പാലക്കാട്ടെ തോൽവിക്ക് പിന്നിലെ കാരണം cpi കണ്ടെത്തി. ഇടതുപക്ഷത്തെ ഐക്യമില്ലായ്മയ്ക്കൊപ്പം തന്നെ സിപിഐയിലെ ചില നേതാക്കളുടെ പ്രവർത്തനക്കുറവും തോൽവിയിൽ പ്രതിഫലിക്കുന്നുവെന്നാണ് നിരീക്ഷണം. സിപിഎം നേതാക്കളുടെ പരസ്പര വിരുദ്ധ നിലപാടുകളും അഭിപ്രായ അനൈക്യവും palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ ബാധിച്ചതായി cpi വിലയിരുത്തുന്നു. ശനിയാഴ്ച നടന്ന ജില്ലാ കൗൺസിൽ യോഗത്തിൽ സെക്രട്ടറി KP Suresh Raj അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് കുറ്റപ്പെടുത്തലുകൾ ഉള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതലുള്ള ആശയക്കുഴപ്പങ്ങൾ റിപ്പോർട്ടിൽ വിവരിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും നേതാക്കളുടെ വാക്കുകൾ നിയന്ത്രിക്കണമെന്നുൾപ്പെടെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു. സിപിഎം നേതാവ് കൃഷ്ണദാസിനെതിരെയാണ് ഈ നിലപാടുകൾ. cpi palakkad മണ്ഡലം കമ്മിറ്റിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെയും അവലോകനങ്ങൾ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറിയിരുന്നു. ഇത് വെള്ളിയാഴ്ച നടന്ന ജില്ലാ നിർവാഹക സമിതി ചർച്ച ചെയ്ത ശേഷമാണ് ജില്ലാ കൗൺസിലിൽ അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ മുതിർന്ന നേതാവും ജില്ലാ നിർവാഹക സമിതി അംഗവുമായ ജോസ് ബേബിക്കും മുഹസിൻ എംഎൽഎക്കുമെതിരെ പരാമർശമുയർന്നു. ചുമതലയേൽപ്പിച്ച മേഖലയിൽ ഇരുവരും വേണ്ടത്ര ഗൗരവത്തോടെ കാര്യങ്ങൾ ഏകോപിപ്പിച്ചില്ലെന്നാണ് ആരോപണം. ഇരുവർക്കുമെതിരെ നടപടി വേണമെന്നും കൗൺസിൽ യോഗത്തിൽ ആവശ്യമുയർന്നു. ഇരുവരും യോഗത്തിനെത്തിയിരുന്നില്ല. മുഹമ്മദ് മുഹസിൻ എംഎൽഎക്കെതിരെ തിരുവേഗപ്പുറയിൽ നിന്ന് ലോക്കൽ സെക്രട്ടറി നൽകിയ പരാതിയും ചർച്ചയായി. ഇത് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറും. എംഎൽഎ കാര്യങ്ങൾ പാർട്ടിയുമായി ചർച്ച ചെയ്യുന്നില്ലെന്നും പാർട്ടിയിൽ ഇല്ലാത്തവരുമായിട്ടാണ് ചേർന്നു പോകുന്നതെന്നും മണ്ഡലം സെക്രട്ടറി OK Saithalavi ആരോപിച്ചു. ഈ രീതിയിലാണെങ്കിൽ മണ്ഡലം സെക്രട്ടറി സ്ഥാനം ഒഴിയുകയാണെന്നും സൈതലവി കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. ഇതിനു പുറമെയാണ് സിപിഎമ്മിനെ ലക്ഷ്യമിട്ടുള്ള കുറ്റപ്പെടുത്തലുകൾ. എൽഡിഎഫിൽ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്നതിൽ പരാജയമുണ്ടായെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. മുകൾ തട്ടിലെ യോജിപ്പ് താഴെ തട്ടിലെത്തിക്കാനായില്ല. ഇതിന് മണ്ഡലത്തിലെ സിപിഎമ്മിന്റെ സംഘടനാ ദൗർബല്യവും കാരണമായിട്ടുണ്ട്. ട്രോളി ബാഗും പാതിര റെയ്ഡും നിശബ്ദ പ്രചരണ ദിവസം ചില പത്രങ്ങളിൽ വന്ന പരസ്യവും തിരിച്ചടിയായി. അതായത് സിപിഎമ്മിന്റെ അതിബുദ്ധികൾ എല്ലാം പൊളിഞ്ഞുവെന്നാണ് cpi പറയുന്നത്. പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശവും എൽഡിഎഫിന് ഗുണത്തെക്കാളേറെ ദോഷമാണുണ്ടാക്കിയത്. മുഖ്യമന്ത്രി 2 ദിവസം പാലക്കാട്ടെ യോഗങ്ങളിൽ പങ്കെടുത്തെങ്കിലും കാര്യമായ ആവേശം ഉണ്ടാക്കാനായില്ല. ട്രോളി ബാഗ് വിവാദം യുഡിഎഫിന് ഒരുമിക്കാനുള്ള അവസരമുണ്ടാക്കിക്കൊടുത്തു. EP ജയരാജന്റെ ആത്മകഥയുടെ ഭാഗമെന്ന രീതിയിൽ വന്ന പ്രചരണവും ദോഷം ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് കൺവെൻഷനു ശേഷം എൽഡിഎഫ് യോഗം ഒരു തവണ മാത്രമാണ് ചേർന്നത്. പല കാര്യങ്ങളും ഘടകകക്ഷികൾ അറിഞ്ഞത് നടന്നുകഴിഞ്ഞ് മാത്രമായിരുന്നു. വിവാദങ്ങൾക്കിടയിൽ എൽഡിഎഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനായില്ലെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ജില്ലാ കൗൺസിലും എക്സിക്യൂട്ടീവും അംഗീകരിച്ച റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് സമർപ്പിക്കും.